എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ration card E K Y C mustering ഇന്ന് അവസാനിക്കും എന്നിരിക്കെ സമയം നീട്ടി നൽകിയേക്കും എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിന്റെ അധ്യക്ഷതയിൽ അവലോകന യോഗം ഉണ്ട്. അതിനുശേഷം തീരുമാനം ഉടൻ പുറത്തു വരും. മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശാനുസരണം നമ്മുടെ സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട എല്ലാ ration card ഉടമകളും മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ നടത്തി വരികയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ടാം തീയതി വരെയായിരുന്നു അതിനുള്ള സമയം അനുവദിച്ചിരുന്നത്. എന്നാൽ സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട ration card ഉടമകളിൽ എഴുപത്തി അഞ്ച് ശതമാനം ആളുകൾ മാത്രമാണ് ഇന്നലെ വരെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ബാക്കിയുള്ള ആളുകൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുകയില്ല എന്നിരിക്കെ ഇന്ന് ഭക്ഷ്യമന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിലിന്റെ നേതൃത്വത്തിൽ സമയം നീട്ടി നൽകുന്നതിനുമായി വേണ്ടിയിട്ടുള്ള അവലോകന യോഗം ചേരുകയാണ്. ഇത് സംബന്ധിച്ച തീരുമാനം ഉടൻ പുറത്തു വരും. പുറത്തു വന്നാൽ ആ വിവരം നിങ്ങളെ മറ്റൊരു വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന സാഹചര്യം, ഇപ്പോൾ പത്ത് വയസ്സിന് താഴെയുള്ള ഒൻപത് ലക്ഷത്തോളം കുട്ടികളുടെ ബയോമെട്രിക് മസ്റ്ററിംഗ് ശേഖരിക്കാൻ കഴിയുന്നില്ല. ചില കുട്ടികളുടേത് നടക്കുന്നുണ്ട്, എങ്കിലും അത് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പകരം മറ്റ് എന്ത് സൗകര്യം ഒരുക്കാൻ കഴിയും എന്നും യോഗം ചർച്ച ചെയ്യുന്നുണ്ട്. ചില ആളുകളുടേത് ആധാർ കാർഡിലെയും റേഷൻ കാർഡിലെയും പേര് വ്യത്യാസം ഉള്ളതിനാൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചതിന് ശേഷം വീണ്ടും അത് പരാജയപ്പെടുന്ന സാഹചര്യമുണ്ട്. അത് റദ്ദാകുന്ന ഒരു സാഹചര്യമുണ്ട്, മസ്റ്ററിംഗ് റദ്ദാകുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ആളുകളെല്ലാം റേഷൻ കാർഡിൽ ആധാറിലെ പേരാക്കേണ്ടി വരും. അതിനുവേണ്ടി അക്ഷയ സി എസ് സി കേന്ദ്രങ്ങളെ സമീപിച്ച് ഓൺലൈനായി അപേക്ഷ നൽകണം. അതിനുശേഷം മാത്രമേ പിന്നീട് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. പേരിലെ പൊരുത്തക്കേടുകൾ റേഷനിംഗ് താലൂക്ക് ഇൻസ്പെക്ടർമാർ അംഗീകരിക്കാത്തത് കൊണ്ട് തന്നെ ഇവരുടെ എല്ലാം മസ്റ്ററിംഗ് പരാജയപ്പെട്ടിരിക്കുകയാണ്. പേര് തിരുത്തിയാലും ഹൈദരാബാദിലെ A P D S A E P D S സെർവറിൽ ഇത് അപ്ലോഡ് ചെയ്യുന്നത് എല്ലാ മാസവും ഇരുപത്തി ഒന്നാം തീയതിയാണ്. ഈ ആളുകളെല്ലാം നേരത്തെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് പരാജയപ്പെട്ട ആളുകളെല്ലാം ഇനിയും ഒരു മാസം കാത്തിരിക്കേണ്ടി വരും. അതിനുശേഷമാണ് അവർക്ക് വീണ്ടും മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.